ഇന്ന് എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയാണ് നടന്നിട്ടുള്ളത്. ബസ് ജീവനക്കാരുടെ പി സി സി പരിശോധന നടത്തുകയാണ് ആദ്യ ആദ്യഘട്ടം. എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിലെ തൊഴിലാളികളിൽ നിന്ന് അക്രമമുണ്ടായി ഒരാൾ മരണപ്പെട്ട സമയത്ത് കൃത്യമായി ഇതിനെയെല്ലാം ആ, നിരീക്ഷിക്കണമെന്നുള്ള ശക്തമായ വാർത്തകൾ മാധ്യമപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ, നടത്തിയിരുന്നു. പതിനൊന്നോളം കേസിലെ പ്രതിയാണ് ഒരു ബസ്സിലെ തൊഴിലാളിയായി പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ ബസ് ഓണർമാർ സൂചിപ്പിച്ചിരുന്നത് ഈ തൊഴിലാളി കയറിയ വിവരം ഞാൻ അറിയുക പോലുമില്ലെന്നാണ്. ബസ് തൊഴിലാളികൾ അവർക്കിഷ്ടമുള്ളവരെ മാറ്റിക്കയറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ സുരക്ഷിതത്വം നഷ്ടപ്പെടുന്നത് സാധാരണക്കാരായ ആളുകൾക്കാണ്. ഈ ഒരു പരിശോധന കർശനമാക്കുന്നതോടെ ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്നത്തെ ഈ ഒരു പരിശോധനയിൽ നിന്ന് ഏ- എ- എത്രമാത്രം ആളുകൾക്ക് പി സി സി ഉണ്ട്?
ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ബസ്സുകളിലുള്ള എക്സ്ട്രാ ലൈറ്റുകൾ, അതേപോലെ തന്നെ എയർഹോണുകൾ, അതേപോലെ തന്നെ ആ ബസ് ജീവനക്കാരുടെ ഏഹ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ പരിശോധിക്കണമെന്നുള്ള വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശം നമുക്കുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എടവണ്ണപ്പാറ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പരിശോധിച്ചതിൽ ഒരു എൺപത് ശതമാനം വാ- ഡ്രൈവർമാർക്കും ഈ പി സി സി നിലവിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഏഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതായാലും ഇല്ലാത്തവർക്കും അതേപോലെ തന്നെ അവരുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പണിഷ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ട്. അത് ഞങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എല്ലാ ബസ് ഡ്രൈവർമാരെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താണ് സർക്കാരിന്റെ ഒരു നിർദ്ദേശം? എന്തുകൊണ്ടാണ്, എന്താണ് സർക്കാർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഈ പി സി സി നിർബന്ധമാക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ നമുക്കറിയാം, നമ്മുടെ വാഹനങ്ങളിൽ ഉണ്ടാവുന്ന യാത്രക്കാരുടെ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, അവർ കുറ്റകൃത്യം ചെയ്യാനുള്ള ടെൻഡൻസിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഈ ജോലിക്ക് നിർത്താൻ പാടില്ല, അത് നമുക്ക് സമൂഹത്തിന് വളരെ ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ടുള്ള ഇതുകൊണ്ടാണ് അവ ഇങ്ങനെ ഒരു പി സി സി നിർബന്ധമാക്കിയിട്ടുള്ളതും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ ഈ ബസ് ജീവനക്കാരായിട്ട് എടുക്കാൻ പാടുള്ളൂ എന്നുള്ള ബസ് ഓണേഴ്സിന് നിർദ്ദേശം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അഥവാ സ്വഭാവം പരിശോധിച്ച ശേഷമാണ് പൊതുനിരത്തിലോടുന്ന അല്ലെങ്കിൽ പൊതുജനങ്ങളെ കയറ്റി സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ജീവനക്കാർ കൂടി ആ, നല്ല സ്വഭാവമുള്ളവരാവണം എന്നുള്ളതാണോ സർക്കാർ ആ, കാണുന്നത്?
അതെ, നമുക്കറിയാം, നമ്മുടെ ഈ പി സി സി എന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ അവരുടെ ഈ എന്തെങ്കിലും ക്രൈം ഒക്കെ നിലവിലുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മുടെ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം, ഈ പബ്ലിക് വാഹനം എന്ന് പറയുന്നതിൽ നമ്മുടെ പല ആൾക്കാർ പബ്ലിക്കുകൾ ആണ് വാഹനത്തിൽ യൂസ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ അവരോടുള്ള ഇവരുടെ മനോഭാവം നല്ല രീതിയിലാവണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഗവൺമെൻറ്റും അതേപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തന്നെ, അല്ലെങ്കിൽ കോടതിയൊക്കെ തന്നെ ഈ കാര്യങ്ങൾ പി സി സി ക്ലിയറൻസ് വേണം, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള നല്ല സ്വഭാവമുള്ള ഈ ജോലിക്കാർ വേണം എന്നുള്ളത് നിർബന്ധം പിടിച്ചിട്ടുള്ളത്.
Thank you. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എം പി, എന്താണ് ഈ ഒരു പരിശോധനയുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ബസ് ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രതികരണം എന്താണ്?
ബസ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നല്ല സഹകരണം തന്നെയാണുള്ളത്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആളുകളും നിലവിൽ പി സി സി എടുത്തിട്ടുണ്ട്. ആ, ബാക്കിയുള്ള ആളുകൾക്ക് നമ്മൾ പി സി സി എടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പി സി സി എടുക്കാത്ത ആളുകൾക്ക് നിലവിൽ ഫൈൻ ചെയ്യുന്നുണ്ട്. അവർക്ക് ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളും ഇല്ലാത്ത ആളുകളായിരിക്കണം ഇത്തരം വാഹനങ്ങളിൽ ജീവനക്കാരായിട്ടുണ്ടാകേണ്ടത്. അത് പൊതുസമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് അത് അത്രയും അത്യാവശ്യമാണ്. ഒരുവിധ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകളും ഈ ഇത്തരം ജോലികളിലേക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണിത് കൃത്യമായിട്ട് ഈ കാര്യത്തിൽ കർശനമായ പരിശോധന തുടർ ദിവസങ്ങളിലും എല്ലാ സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചിട്ട് ഉണ്ടാകും.
ആ, സാറേ, ഒരു പരിശോ ഓക്കെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കർശനമായ ഒരു ആ, പരിശോധന ഈ വിഷയത്തിൽ സജീവമാകുന്നത് പൊതുജനങ്ങൾക്ക് ഏറെ ഗുണകരം ചെയ്യും. ബസ് ജീവനക്കാരുടെ പി സി സി പരിശോധിക്കുമ്പോൾ ബസ് ജീവനക്കാരോട് തന്നെ അഭിപ്രായം തേടുകയാണ്. ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ പരിശോധന പൂർത്തിയാക്കി മടങ്ങിയിരിക്കുകയാണ്. ഈ ബസ് ഡ്രൈവർമാർക്ക് പി സി സി നിർബന്ധമാക്കുമ്പോൾ എത്രമാത്രം അത് ഗുണകരമാവും?
ഒരു നല്ല കാര്യമാണ് ഇത്. അതായത് പി സി സി ഉള്ള കാരണം നമുക്ക് അത്രയും ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ആൾക്കാരൊക്കെ വണ്ടി ഫീൽഡിൽ നിന്ന് ഒഴിവായി പോയിക്കോളും. നല്ല നല്ല പണിക്കാർ, നല്ല നല്ല യാത്രക്കാർ, ആ ഒരു സംവിധാനമാവും.
നല്ല ജീവനക്കാർ, നല്ല യാത്രക്കാർ, നല്ലൊരു സന്ദേശം അല്ലേ?
അതെ അതെ, നല്ല യാത്രക്കാർ കയറും, നല്ല ഡ്രൈവർമാർ, അതുപോലെ ഇങ്ങനത്തെ കുറ്റകാരമൊന്നും ചെയ്യാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നല്ല നല്ല യാത്രക്കാർ കയറും, നല്ല നല്ല ഒരു ഇതായിരിക്കും വണ്ടിയിലെ.
ജീവനക്കാരെന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെ സ്വീകരിക്കുകയാണ്. നല്ലൊരു തീരുമാനമായിട്ടാണ് ഇതിനെ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമാണത്, നല്ലൊരു തീരുമാനമാണ്.
പി സി സി പറഞ്ഞാൽ നല്ലത് തന്നെയാണ്. കാരണം ആൾക്കാർ ഇത് ബസ് ജീവനക്കാരുടെ ഇടയിലോ ഈ എന്താ പറയുക, ഒരു നല്ല ഒരു പോലീസ് കേസോ ഒരു ക്രിമിനൽ ഇതുണ്ട് എന്നുള്ളൊരു ആൾക്കാരുടെ അടുത്തൊരു എന്താ പറയുക ഒരു ധാരണ ഉണ്ട്, ഒരു തെറ്റായ ധാരണ. എന്നാലും അങ്ങനത്തെ എന്താ പറയുക, അത് നല്ലത് തന്നെയാണ്. എന്തായാലും അത് ഒരു പരിധി വരെ പി സി സി അത് എല്ലാം നല്ലത് തന്നെയാണ്.
ആളുകൾക്കൊരു ധാരണ ഉണ്ട് ബസ് ജീവനക്കാർ മുഴുവൻ
ആ ഒരു ഒരു മോശപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളത് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിന് അതൊക്കെ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് അങ്ങനത്തെ അങ്ങനത്തെ പശ്ചാത്തലമുള്ള ആൾക്കാർ വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലത് തന്നെയാണത്, ഒരു പരിധിവരെ നല്ല. പക്ഷേ അത് അതിൻ്റെ ഉള്ള ഒരു എമൗണ്ടാണ്. ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ അത് റിന്യൂവൽ ചെയ്യണം. അതിനായി എഴുന്നൂറ് റുപ്യോളം ചിലവ് വരും. അതാണ് ഉള്ളൊരു ബുദ്ധിമുട്ട്. അതിപ്പോൾ മുതലാളിമാരൊന്നും എടുത്ത്, ഭൂരിഭാഗം മുതലാളിമാരൊന്നും എടുത്ത് തരില്ല. അത് കണ്ട ജീവനക്കാർ തന്നെ ജീവനക്കാരെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് കണ്ട് അത് ചെയ്യേണ്ടി വരും. അത് അതാണ് അതിനോടുള്ള അതൊന്നുമില്ല, വേറെ വലിയ അതുകൊണ്ട് വലിയ നാശം മോശമൊന്നുമില്ല.
പി സി സി നമുക്ക് തരുന്ന ആറ് മാസത്തേക്കാണ്. ഒരു ബസ്സിൽ പോയ ഒരു ഡ്രൈവർ ആയിക്കോട്ടെ, കണ്ടക്ടർ ആയിക്കോട്ടെ, ഒരു ക്ലീനർ ആയിക്കോട്ടെ, ഒരു ചെറിയ പെറ്റി കേസ് ഇല്ലാത്ത ഒരു പണിക്കാരും ഉണ്ടാവില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ പി സി സി ഒരുവിധ ആൾക്കാർക്കൊന്നും കിട്ടണമില്ല. അപ്പോൾ ഈ പി സി സി ശാശ്വതമല്ലാന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിങ്ങൾ പി സി സിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അപേക്ഷ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
കാരണം വണ്ടി ഫീൽഡിലാകുമ്പോൾ ഒരു ചെറിയ ഉന്തും തള്ളും ഉണ്ടാക്കാത്ത പണിക്കാരും ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയായാലും ഒരു ചെറിയ കേസില്ലാത്ത പണിക്കാർ വളരെ കുറവാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും പി സി സി കിട്ടണമില്ല.
പിന്നെ ഈ സ്റ്റോപ്പിൽ നിർത്താത്ത പ്രശ്നങ്ങൾ, അങ്ങനെ അതിനൊക്കെ ഇത് ഈ പി സി സി ബാധകമാവുന്നുണ്ട്, എങ്ങനെയാണ്?
നമ്മളെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ ഈ ഇതിലേക്ക് വരല്ലേ ചെയ്യാ. സ്റ്റോപ്പിൽ നിർത്താത്തായാലും ഒക്കെ കേസ് വന്നു കഴിഞ്ഞാൽ കേസുള്ള ആൾക്കാർക്ക് ഒന്നും കിട്ടണില്ല. ഈ സ്റ്റേഷനിൽ എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ പെട്ട ആൾക്കാർക്ക് ആർക്കും കിട്ടണില്ല.
ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.